സ്പോർട്സ് ക്യൂവിലേക്ക് സ്വാഗതം. കേരള blasters കഴിഞ്ഞ സീസണിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എങ്കിലും ടീം മാനേജ്മെന്റ് അടുത്ത സീസണിലേക്കുള്ള ഒരുക്കത്തിലാണ്. ഇവാൻ വുക്കോമനോവിച്ചിന് പകരം ലോകമെമ്പാടും ടീമുകളെ അഭ്യസിപ്പിച്ച പുതിയ കോച്ച് വന്നതോടെ കാര്യങ്ങൾ കൃത്യമായ റൂട്ടിൽ തന്നെയാണെന്ന നിഗമനത്തിലാണ് ആരാധകരും. ടീമിലെത്തിയത് മുതൽ നെടുന്തൂണായി മാറിയ അഡ്രിയാൻ luna യെ നിലനിർത്തിയതും കോച്ചിംഗ് സ്റ്റാഫിലെ പഴയ മുഖങ്ങളെ മാറ്റിയതും പുതിയ കോച്ച് മിക്കേൽ സ്റ്റാറെയുടെ ഉപദേശം അനുസരിച്ചായിരിക്കും ടീമിന്റെ ഇനിയുള്ള സൈനിങ്ങുകൾ എന്നാണ് വിവരം. പുതിയ കോച്ച് തനിക്ക് വേണ്ടുന്ന ചില കളിക്കാരുടെ ലിസ്റ്റ് ക്ലബ്ബ് മാനേജ്മെന്റിന് നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. ഇവരിലെല്ലാവരെയും ലഭ്യമാകില്ലെങ്കിലും ചിലരിൽ ടീമിന് താല്പര്യമുണ്ട്. ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിച്ചതിനാൽ ബജറ്റും പുതിയ കളിക്കാരുടെ വരവിൽ നിർണായക സ്വാധീനം ചെലുത്തും. അതേസമയം blasters ഇന്റെ എക്കാലത്തെ മികച്ച ഗോൾ സ്കോറർ ദിമിത്രിയോസിന്റെ കാര്യത്തിൽ ഇതുവരെ പുതിയ വാർത്തകളൊന്നും വന്നിട്ടില്ല. മുംബൈ സിറ്റി താരത്തെ സ്വന്തമാക്കുന്നതിൽ നിന്നും വിട്ടു. blasters ഇനും ഈ പ്രശ്നമുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും പുതിയ യുവതാരങ്ങളെ തപ്പാനുള്ള സാധ്യതകളാണ് കൂടുതൽ. സ്പീഡും സ്റ്റാമിനയും കൂടുതൽ ഉള്ളതിനാൽ ഇന്ത്യയെ പോലെ ചൂട് കൂടിയ കാലാവസ്ഥയിൽ യൂറോപ്യൻ, ലാറ്റിൻ അമേരിക്കൻ താരങ്ങളെക്കാൾ നല്ലത് ആഫ്രിക്കക്കാരാണെന്ന ചിന്ത ടീം മാനേജ്മെന്റിന് ഉണ്ട്.